അപ്പോൾ ഇന്ത്യയിൽ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന് ആരോഗ്യ പ്രശ്നമാണ്, രണ്ട് തൊഴിലില്ലായ്മയാണ്. ഈ രണ്ടിനും ഒരുപോലെ അവസരം കൊടുക്കാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റിയാണ് ഇൻഡസ് വിവ. ഇത് ഞാൻ എനിക്ക് പഠിച്ച ആ സമയത്ത് ഒരു സാധനം എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ബെനിഫിറ്റ് കിട്ടി, ജനങ്ങൾ അതിൽ ഹാപ്പി ആണെന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരിലോട്ട് ആ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ആ വാങ്ങിച്ച ആൾക്കാർ വീണ്ടും വീണ്ടും വാങ്ങുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്നുള്ളത് എനിക്ക് അന്ന് തന്നെ മനസ്സിലായി. എന്റെ ചോരയിൽ ബെനിഫിറ്റ് കിട്ടിയപ്പോൾ പിന്നെ എനിക്കതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഞാൻ നോക്കി ഒന്നാമത്തെ കാര്യം ഫസ്റ്റ് ഞാൻ ചെക്ക് ചെയ്തത് ഇതിന്റെ ലീഗാലിറ്റിയാണ്. കാരണം ഞാൻ ഈ ഒരു മേഖലയിലോട്ട് എൻ്റെ 20-ാമത്തെ വയസ്സെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ആ സമയത്ത് ഞാൻ ഈ മേഖലയിലോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ആ സമയം എനിക്ക് വെറുത്താവണം. തമാശ കളിക്കാൻ എനിക്ക് ഒരിക്കലും നേരമില്ല. എൻ്റെ ഉപ്പ ഒരു പ്രവാസിയായിരുന്നു, 30 വർഷം പ്രവാസിയായ വ്യക്തിയാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് തമാശ കളിക്കാൻ നേരമില്ല. എനിക്ക് 2 പെങ്ങന്മാരല്ല, 5 പെങ്ങന്മാരുണ്ട്. എനിക്ക് നേരെ താഴത്ത് 2 അനിയത്തിമാര്, പിന്നെ എൻ്റെ എളാപ്പക്ക് 3 പെങ്ങന്മാര്, അങ്ങനെ എല്ലാം കൂടി 5 ആൾക്കാരെ ഉത്തരവാദിത്തം എൻ്റെ ഇതിലോട്ട് വരുന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ നേരിട്ട് ഇതിനെക്കുറിച്ച് ഫസ്റ്റ് പഠിച്ചത് ഇതിന്റെ ലീഗാലിറ്റിയാണ്. ഇതിന് എത്രത്തോളം ക്രെഡിബിലിറ്റി ഉണ്ട്. ഞാൻ പഠിച്ച സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ഇന്ത്യയിൽ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഡയറക്ട് സെല്ലിങ്ങിൽ ആദ്യം രജിസ്ട്രേഷൻ എടുത്ത വൺ ആൻഡ് ഓൺലി കമ്പനിയാണ് ED tested, ED approved കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിലുപരി ഇന്ന് ഇന്ത്യയിൽ 2 ഹൈക്കോർട്ട് ഓർഡറിന്ന് ഗവൺമെന്റ് ഒപ്പീനിയൻ കിട്ടിയ ഇന്ത്യയിലെ ഒരേ ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറയുന്നത്. ഹലോ, ഇന്ത്യ ഒരേ ഒരു കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറയുന്നത്. അപ്പൊ ഇത് എനിക്ക് ലീഗലി ഇതിന്റെ കാര്യങ്ങൾ പെർഫെക്റ്റ് ഓക്കെ ആണെന്ന് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം ഞാൻ പഠിച്ചത് ഈ കമ്പനിയിൽ നിന്ന് എന്തോരം വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കാരണം ഞാനൊരു സമയത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ ആ സമയം എനിക്ക് വെർത്താവണം. ശരിയാണോ അല്ലേ? ഞാൻ കൊടുക്കുന്നത്, ഞാൻ എപ്പോഴും മനസ്സിൽ പറയുന്നൊരു കാര്യം അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഒരു കാര്യം, 30 വർഷം അധ്വാനിച്ചിട്ട് ജീവിതത്തിൽ ഒന്നും ആവാത്തതിനേക്കാൾ നല്ലത് ഒരു 3 വർഷത്തെ സ്മാർട്ട് പ്ലാൻ ആണ് എപ്പോഴും ബെസ്റ്റ്. ആണോ അല്ലേ? 30 വർഷം അധ്വാനിച്ചിട്ട് ജീവിതത്തിൽ ഒന്നും ആവാത്തതിനേക്കാൾ നല്ലതല്ലേ ഒരു 3 വർഷം നമ്മൾ നിൽക്കുന്ന മേഖല സത്യസന്ധമായിട്ടുള്ള മേഖലയാണെങ്കിൽ, വളരാൻ പോകുന്ന മേഖലയാണെങ്കിൽ ആ മേഖലയുടെ കൂടെ ഒന്ന് നിന്നു കൊടുത്തു കഴിഞ്ഞാൽ മതി, നമ്മൾ ഓട്ടോമാറ്റിക്കലി രക്ഷപ്പെടും. എന്റെ ജീവിതത്തിലും അത് തന്നെ ഉണ്ടായത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഇതിലൂടെ വരുമാനം എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഞാൻ പഠിച്ച സമയത്ത് എനിക്ക് മനസ്സിലാക്കിയത്, സാധാരണ ഞാൻ പഠനം കഴിഞ്ഞ് ജോലിയിലോട്ട് കടക്കുകയാണെങ്കിൽ എന്റെ വിദ്യാഭ്യാസം ഇന്ത്യയിൽ ഇനി എത്ര വലുതാണെങ്കിലും എനിക്ക് തുടക്കത്തിൽ കിട്ടുന്ന വരുമാനത്തിന് ഒരു പരിധിയുണ്ട്. എന്റെ 3 വർഷം അത് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് തന്നെ പോകും. അപ്പോൾ ഈ ബിസിനസ്സിലോട്ട് കയറി നിൽക്കുമ്പോൾ ആ 3 വർഷം എനിക്ക് വെർത്താവണം. ആ 3 വർഷം കൊണ്ട് എനിക്ക് ലൈഫിൽ സെറ്റിൽ ആവാൻ പറ്റണം. അതാ ഞാൻ ചെക്ക് ചെയ്തത്. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവിടെ ജോലി അല്ല, ഒരു സംരംഭകത്വം ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മന്ത്ലി വരുമാനമല്ല, ഇവിടെ ആഴ്ചയിലാണ് വരുമാനം. ഞാൻ ജോലിക്ക് കയറുകയാണെങ്കിൽ എനിക്ക് മാസത്തിലായിരിക്കും വരുമാനം. മാസത്തിലാണെങ്കിൽ ഒരു വർഷം എനിക്ക് 12 തവണ വരുമാനം കിട്ടും.
അപ്പോ ഈ സംരംഭത്തിലാണ് ഞാനുള്ളതെങ്കിൽ ഒരു വർഷം എനിക്ക് 52 തവണ വരുമാനം കിട്ടും. അപ്പൊ തന്നെ കളി ജയിച്ചു. ഹലോ, ജോലിയിലാണെങ്കിൽ 12, ബിസിനസ്സിലാണെങ്കിൽ 52. അപ്പോ ഇതിന് മുൻതൂക്കമുണ്ട്. പിന്നെ 3 വർഷം ഞാനിത് തുടരുകയാണെങ്കിൽ എനിക്ക് 156 തവണ വരുമാനം കിട്ടും. ജോലിയിലാണെങ്കിൽ എനിക്ക് 36 തവണ വരുമാനം കിട്ടും. ഈ ഒരു മാറ്റമാണ് ഞാനിത് സെലക്ട് ചെയ്യാനുണ്ടായ കാരണം. 152, 156 തവണയാണോ 36 വലുത്? ഓഫ്കോഴ്സ് 156 ഞാൻ സെലക്ട് ചെയ്തു. അപ്പൊ വരുമാനത്തിന്റെ കാര്യം പക്ക. ഞാൻ അന്ന് അങ്ങനെ വിശ്വസിച്ച് തുടങ്ങിയതാണെങ്കിൽ പോലും നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, ഇന്ന് 104, ഇന്ത്യയിൽ 104 കോടീശ്വരന്മാരെ ക്രിയേറ്റ് ചെയ്ത കമ്പനിയാണ് ഇൻഡസ് വിവ. അതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എന്നെ പൊക്കി പറയാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കിത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് പറയാണ്. അഹങ്കാരത്തിൽ പറയാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്. ഇന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, എൻ്റെ ഉമ്മയായി എന്നുള്ള ഒറ്റ കാരണത്താൽ പ്രതിമാസം 50,000 രൂപ വെച്ചിട്ടാണ് എൻ്റെ ഉമ്മാക്ക് കോപ്ലിക്കൻ ബോണസ് കിട്ടണത്. 50,000 രൂപ. ഈ കമ്പനി ഒരു കോടീശ്വരനായി കഴിഞ്ഞാൽ, ഇതിലൂടെ ഒരു സംരംഭകനായി കഴിഞ്ഞാൽ, ഇതിലൂടെ 1 crore വരുമാനം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കോപ്ലിക്കന്റ് ആരാണോ അവർക്ക് 50,000 രൂപ കമ്പനി കൊടുക്കാൻ തയ്യാറാണ്. സോ ഇത് മനസ്സിലാക്കിയതോടുകൂടി നോ ഡൗട്ട് പിന്നെ ഇതിനെ കുറിച്ച് ഞാൻ വേറെ ഒന്നും പഠിക്കാൻ തയ്യാറായിട്ടില്ല. ഇതിലോട്ട് അങ്ങോട്ട് ഇറങ്ങി ലീഗലി ഓക്കെയാണ്, വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കി ഇതിലോട്ട് ഇറങ്ങി. ആ ഒരു 5 വർഷം ഞാൻ 2020 സംരംഭത്തിലോട്ട് വരുന്നത്. ഇന്ന് 2025 ഒന്ന് നോക്കുമ്പോൾ എൻ്റെ 25-ാമത്തെ വയസ്സിൽ ഈ സംരംഭത്തിലൂടെ 1 കോടി 22 ലക്ഷം രൂപ ഇതിലൂടെ പ്രോഫിറ്റ് എടുത്തു. നെറ്റ് പ്രോഫിറ്റ്, വരുമാനം പ്രോഫിറ്റ് ആയിട്ട് മാത്രം. ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ഇതേ അവസരം 37,200 രൂപ കൊടുത്ത് ഒരു സാധാ ഒരു വിവാഹ ബിസിനസ് ഓണറായിട്ട് തുടങ്ങി ഇതേ സംരംഭം 37,200. നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കണം. നാട്ടിൽ ഒരു സംരംഭം തുടങ്ങണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ, ഇപ്പൊ ഞാൻ മലപ്പുറത്താണ്, മലപ്പുറത്ത് ചെറിയ ഒരു ഷട്ടർ റൂം ഇടണമെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കണം. ഹലോ, 10 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കണം. പിന്നെ അതിന്റെ വാടക വേറെ, അതിന്റെ സ്റ്റോക്ക് വേറെ. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു സംരംഭം തുടങ്ങണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 10-20 ലക്ഷം രൂപ കയ്യിൽ വേണം. ഇതേ സാഹചര്യത്തിൽ 37,200 രൂപ പണം മുടക്കി, അതൊരു ഇൻവെസ്റ്റ്മെന്റ് പോലെയല്ല, ഞാൻ പണം മുടക്കിയതിന് എൻ്റെ കയ്യിൽ 12 പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടി. ഈ പ്രൊഡക്റ്റ് വിറ്റാ ഇറക്കിയ കയ്യിൽ ക്യാഷും കിട്ടി. നഷ്ടപ്പെടാൻ ഒരു രൂപ പോലും സാധ്യത പോലും ഇല്ലാത്തൊരു അവസരം. സാധ്യത എന്ന് പോയിട്ട് ഇതിന് നഷ്ടപ്പെടാനൊന്നുമില്ല. നമ്മൾ ഇറക്കണ പൈസക്ക് നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്നു. ഈ പ്രൊഡക്റ്റ് വെച്ച് തുടങ്ങിയ സംരംഭത്തിലൂടെ നെറ്റ് പ്രോഫിറ്റ് 5 വർഷം കൊണ്ട് 1 കോടി 20 ലക്ഷം രൂപ വരുമാനം വാങ്ങിയിട്ടാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. ദൈവത്തിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര ഈ ചെറിയ സമയം കൊണ്ട് ഇത്ര വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ആഴ്ചയിലെ വരുമാനം തന്നെയാണ്. രണ്ട്, കറക്റ്റ് മേഖലയിൽ കറക്റ്റ് സമയത്ത് കാല് വെച്ചത് കൊണ്ടാണെന്ന് ഞാൻ പറയും. ഓരോ കാലഘട്ടത്തിൽ ഓരോ ബിസിനസ് വരുന്നുണ്ട്. ഇതുകൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ, നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഞാൻ എയർപോർട്ടിലാണുള്ളത്, ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ കാലഘട്ടത്തിൽ ഓരോ ബിസിനസ് വരും. ഇപ്പൊ എൻ്റെ ഗ്രാൻഡ് ഫാദർ ബിസിനസ് ചെയ്ത് റിയൽ എസ്റ്റേറ്റ് മേഖലയായിരുന്നു. ഇന്ന് റിയൽ എസ്റ്റേറ്റിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിലൂടെ സംരംഭത്തിലൂടെ പൈസ ഉണ്ടാക്കിയ വ്യക്തിയാണ് എൻ്റെ ഗ്രാൻഡ് ഫാദർ. പക്ഷെ ഇന്ന് റിയൽ എസ്റ്റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വമ്പൻ കുത്തക കമ്പനികളാണ് അത് ഏറ്റെടുത്ത് ഡെവലപ്പ് ചെയ്യുന്നത്. റിയൽ എസ്റ്റേറ്റ് ആണെങ്കിലും പ്രോപ്പർട്ടി ഡെവലപ്പേഴ്സ് ആയിക്കോട്ടെ, അവരൊക്കെ അവരാണ് കൈകാര്യം ചെയ്യുന്നത്. സാധാരണക്കാരന് അവിടെ സ്കോപ്പില്ല. ഇപ്പോ നമ്മുടെ കണ്ണിന്റെ മുന്നിലൂടെയാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി പോയത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിലിരിക്കുന്ന ഒരുപാട് വ്യക്തികൾ അവരുടെ ചെറുപ്പ കാലഘട്ടത്തിൽ നാട്ടില് ഒരു അംബാസഡർ കാർ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതത്തോടു കൂടി നോക്കിയൊരു സമയം ഉണ്ടാവും. ശരിയാണോ അല്ലേ? ഇതിലിരിക്കുന്ന പല ആൾക്കാർ ഒരു അംബാസഡർ, നമ്മളെ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചേഴ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ റോഡും ഉണ്ടാവില്ല, എവിടെയെങ്കിലും ഒരു ബസ് കണ്ടാ കണ്ടു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം. ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് എല്ലാവരും യാത്ര ചെയ്യുന്നത് വാഹനത്തിന്റെ ഒരു അകമ്പടിയോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ട്രാവൽ ചെയ്യുന്നത്. പക്ഷെ നമുക്കതൊക്കെ ചെലവാണ് ഇന്ന്. ശരിയാണോ അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു സൈക്കിള് വാങ്ങണമെങ്കിൽ പോലും നമുക്ക് ചെലവാണ്. ആ മേഖല നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോയ മേഖലയാണ്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി എന്നാണ് ആ മേഖലയുടെ പേര്. IT ഇൻഡസ്ട്രിനെ കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്റെ ചെറുപ്പത്തിൽ മൊബൈൽ ഫോൺ ഇൻഡസ്ട്രിയുടെ ഒരു തുടക്കം ആരംഭിക്കുകയാണ്. എന്റെ ചെറുപ്പത്തിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് എന്റെ ഉപ്പൊക്കെ പ്രവാസ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ആദ്യത്തെ ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്ത് കൊണ്ടുപോയി കൊടുക്കലാണ് പരിപാടി. പല വീടുകളിലും കത്ത് കൊണ്ടുപോയി കൊടുക്കുക. എനിക്ക് 25 വയസ്സുള്ള, എന്നേക്കാൾ പ്രായം കൂടിയ ആൾക്കാർ ഇതിൽ എത്രയോ ആൾക്കാരുണ്ടാവും. ഒരു മൊബൈൽ ഫോൺ പോലും ഇല്ലാതെ പ്രവാസ ജീവിതത്തിലോട്ട് പോയ ആൾക്കാരുണ്ടാവും, ഗൾഫ് കൺട്രീസിലോട്ട് പോയ ആൾക്കാരുണ്ടാവും. മരണവാർത്ത അറിയണമെങ്കിൽ 30 ദിവസം വരെ കാത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ശരിയാണോ അല്ലേ? ഒരു മാസം ഒരാൾ മരണപ്പെട്ടത്, നാട്ടിലൊരാൾ മരണപ്പെട്ടാൽ വിദേശത്ത് ഒരാൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം കാത്തിരുന്ന ഒരു സമയം. അതൊക്കെ കഴിഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് IT മേഖല വളർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ വന്ന് നിൽക്കുകയാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ ലാപ്ടോപ്പിന് മുമ്പിൽ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളൊരു 290 ആൾക്കാർ ലോകത്തിന്റെ പല ഭാഗത്ത് ഇരുന്നിട്ട് കണക്ട് ആയിട്ട് ഇരിക്കുകയാണ്. ഇതൊരു 20 വർഷം മുമ്പ് ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റൂല, ഒരാളോട് പറഞ്ഞ ആൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റൂല. ഈ മേഖല വിശ്വസിച്ച് ഈ മേഖലയിൽ സമയം ചെലവാക്കിയ ആൾക്കാരൊക്കെ ഇന്ന് കോടീശ്വരന്മാരാണ്. ആ മേഖല വരൂല എന്ന് പറഞ്ഞ് തള്ളി പറഞ്ഞ ആൾക്കാരൊക്കെ ഇന്ന് അതിലെ കസ്റ്റമേഴ്സാണ്. 95% ആൾക്കാരും കസ്റ്റമേഴ്സാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാനും നിങ്ങളെല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നില്ല, വരുമാനമാണോ ചെലവാണോ? മൊത്തം ചെലവാണ്. ഒരു മൊബൈൽ ഫോണിന്റെ സ്ക്രീൻ ഗാർഡ് ഇടുന്ന മേഖലയിൽ പോലും ഞാനും നിങ്ങളില്ല, ബാക്ക് കവറിന് ഞാനും നിങ്ങളില്ല. ഒരു ഫോൺ വീണ് പൊട്ടിയ അടുത്ത ഫോൺ വാങ്ങണമെങ്കിൽ നമുക്ക് ചെലവാണ്. മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യണമെങ്കിൽ ചെലവാണ്. റീചാർജ് ചെയ്താൽ കോൾ അങ്ങോട്ട് പോവുള്ളൂ, കോൾ ഇങ്ങോട്ട് വരുള്ളൂ. ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മൾ ആ മേഖലയിൽ നിന്ന് കസ്റ്റമറായി. ലൈക്ക് that. ഇനി ലോകത്ത് വളരാൻ പോകുന്ന മേഖല ഇത്. നിങ്ങൾ കണ്ണും പൂട്ടി വിശ്വസിച്ചോ, ഞാൻ 2020 വിശ്വസിച്ച ആളാണ്. നിങ്ങൾ ഇതിൽ ഒരു ഡൗട്ട് നിങ്ങൾ കരുതണ്ട, ഡൗട്ട് കരുതിയിട്ടും കാര്യമില്ല. കാരണം ഈ മേഖല വളരും.
ഇനി വളരാൻ പോകുന്ന മേഖല അത് ആരോഗ്യ മേഖലയാണ്. ആരോഗ്യവും പ്രിവെൻഷനുമാണ് ഇനി ലോകത്ത് ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയത്. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് എന്തുണ്ടെന്ന് പറഞ്ഞ കാര്യമില്ല, ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി ഇന്ന് ശരീരത്തിൽ ആരോഗ്യത്തിനാണ്, ആണോ അല്ലേ? എന്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപ ഉണ്ടെന്ന് പറഞ്ഞ കാര്യമില്ല, ആരോഗ്യം ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. ഇതിന്ന് മനുഷ്യന്മാര് തടി നോക്കൽ നിർബന്ധമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലോട്ട് വരും. ഇനിയുള്ളതിനേക്കാൾ കൂടുതൽ ഇനി ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ജനങ്ങൾ പണം മുടക്കും. ആഫ്റ്റർ കോവിഡ് നിങ്ങൾ ആലോചിച്ചു, എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ ജനങ്ങൾ അതിന്റെ ഒരു സോപ്പ് വാങ്ങുകയാണെങ്കിൽ പോലും അതിന്റെ ഇൻഗ്രീഡിയൻസ് വരെ തപ്പുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വെൽനസ് ഇൻഡസ്ട്രി എന്തുകൊണ്ട് വളരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആരോഗ്യ മാസികകളുടെ എണ്ണം കൂടിയോ കുറഞ്ഞോ? കൂടി. ജിംനേഷ്യം കൂടി. ഹലോ, രാവിലെ നടക്കാൻ പോകുന്ന ആൾക്കാരുടെ എണ്ണം കൂടി, എല്ലാം കൂടി. ഇതിനൊക്കെ റീസൺ, ഇതൊക്കെ ഫോക്കസ് ചെയ്യുന്ന മേഖല വെൽനസ് ആണ്. തടി നോക്കൽ നിർബന്ധമായിട്ട് വരും. ഞാൻ ഇന്നലെ ഒരു റീല് കണ്ടു, ഒരു വീഡിയോ കണ്ടു. അതിലൊരു വ്യക്തി പറയുന്നു, അദ്ദേഹം തറപ്പിച്ച് പറയാണ്, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ 15 വയസ്സാകുമ്പോഴേക്കും അവർക്ക് ഡയബറ്റീസ് പിടികൂടും. ഈ ലെവലിലോട്ടാണ് അവരുടെ കാര്യങ്ങൾ പോകുന്നത്. കാരണം ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന ഷുഗർ കണ്ടന്റിന് കയ്യും കണക്കില്ല, കയ്യും കണക്കില്ല. 15 വയസ്സാകുമ്പോൾ ഡയബറ്റീസ് ആവുന്നു. ഡയബറ്റീസ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ നാട്ടിൽ ഓപ്ഷൻ ഉള്ളത്? മെഡിസിൻസ് ആണ്. മെഡിസിന് പകരം ഒരു ഓപ്ഷൻ ഉണ്ട്, അതിന്റെ പേരാണ് I coffee. ഡയബറ്റീസിനെ മാനേജ് ചെയ്യാനും ഡയബറ്റീസിനെ വരാതെ ശരീരത്തിനെ സംരക്ഷിക്കാനും പറ്റുന്ന, മാനേജ് ചെയ്യാൻ, ശ്രദ്ധിച്ചു കേൾക്കണം, മാറാനെന്നല്ല ഞാൻ പറഞ്ഞത്, മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റിന്റെ പേരാണ് I coffee. ഒരു കോഫി കഴിച്ചിട്ട്, രാവിലത്തെ ചായന്റെ പകരം ഒരു കോഫി കഴിച്ചിട്ട് ഡയബറ്റീസിനെ മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ, ക്ലിനിക്കലി പ്രൂവൻഡ് ആണെങ്കിൽ ജനങ്ങൾ അത് ഏറ്റെടുക്കോ ഇല്ലയോ? ഓഫ് കോഴ്സ് ഏറ്റെടുക്കും. കഴിഞ്ഞ 10-12 വർഷമായിട്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസ്യൂം ചെയ്യുന്ന, ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളോട് കയറ്റിയേക്കുന്ന പ്രൊഡക്റ്റിന്റെ പേരാണ് I coffee. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും നോക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇന്ന് ഈ കമ്പനിയുടെ പേര് അറിയുന്നതിനേക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് ഈ കമ്പനിയുടെ പ്രൊഡക്റ്റിന്റെ പേര് അറിയാം. വരുന്നൊരു 5 ഇയേഴ്സ് നമ്മൾ ഈ സംരംഭത്തിന്റെ ഭാഗമാവുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഞാൻ ഇത് ഏറ്റെടുത്തപ്പോൾ ഉണ്ടായ ഒരു ഗുണം? 5 വർഷം മുമ്പ് ഞാൻ ഈ ഒരു അവസരം ഏറ്റെടുക്കുന്ന സമയത്ത് ഞാനും നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയായിട്ട് ഈ സംരംഭത്തിലോട്ട് വരികയാണ്. ഇന്ന് ഒരു വ്യക്തിയിൽ നിന്ന് തുടങ്ങിയ സംരംഭം ഇന്ന് 2500ഓളം വ്യക്തികളിലോട്ട് വലിയ ഒരു ടീമായിട്ട് പല ഭാഗങ്ങളിലോട്ട് കച്ചവടം നടക്കുന്നു. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഫ്രൂട്ടി എന്ന് പറയുന്ന ഒരു സാധനം, ഫ്രൂട്ടി എന്ന് പറയുന്ന ഒരു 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 ബ്രാൻഡ്, ഒരു ഡ്രിങ്ക്. ഈ ഡ്രിങ്ക് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഇവർ സെയിൽ ചെയ്യുന്നത് ബൈ our traditional marketing വഴിയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ചാനൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതേ സിസ്റ്റം നമുക്ക് ഇവിടെ ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്യാം, അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട്, അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട്. ഇന്ത്യയിൽ നമുക്ക് എവിടെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ വെച്ച് നമുക്ക് കച്ചവടം ഡെവലപ്പ് ചെയ്യാം. എൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങിയ സംരംഭം 20-ാമത്തെ വയസ്സിൽ എന്നെ വിശ്വസിച്ച് വന്ന വ്യക്തികൾ ഇന്ന് 2500 ആൾക്കാരിൽ ഉപരിയാണ്. ഇവരാര് എവിടെ വിറ്റാലും വാങ്ങിയാലും കുടിച്ചാലും എനിക്ക് വരുമാനം. എൻ്റെ നാട് മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി, കണ്ണമംഗലം, പടപ്പറമ്പ് എനിക്ക് വരുമാനം വരും. ഇന്ത്യന്റെ ഏത് കാശ്മീരിൽ ഒരാൾ വാങ്ങി യൂസ് ചെയ്താലും ഇവിടെ വരുമാനം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടമാണോ അല്ലേ? ഓഫ് കോഴ്സ് my dears, കച്ചവടമാണ്. ഇത് മനസ്സിലാക്കാൻ ഒരുപാട് പണം ചെലവാക്കേണ്ട ആവശ്യമില്ല. ഒരു 35,200 രൂപയുടെ ഒരു ഫ്രാഞ്ചൈസ് ഡെവലപ്പ് ചെയ്ത് തുടങ്ങാൻ നമ്മളൊരു ധൈര്യം ഇന്നത്തെ ഈവനിങ്ങിൽ കാണിക്കുകയാണെങ്കിൽ this is the right time, this is the right time. ഞാൻ പറഞ്ഞു, നമ്മൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിൽ നമ്മൾ ഇതിന്റെ കസ്റ്റമറായിട്ട് മാറും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ ആവാം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓണ്ടർപ്രണർ ആവാം. ഇതേ ഓപ്ഷൻ ഉള്ളൂ. ഓണ്ടർപ്രണർ ആയി കഴിഞ്ഞാൽ വരുന്നൊരു 5 വർഷം കൂടി ജനങ്ങൾ യൂസ് ചെയ്യുന്ന വരുമാനം വരും. അതല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ഫ്രിഡ്ജ് ഓപ്പൺ ആക്കുമ്പോൾ അതിനുള്ളിൽ ഐപ്പിൾസ് ഉണ്ടാവും. Decision is yours. So ഇതൊരു അവസരമാണ്. ഇതേ അവസരമാണ് എൻ്റെ കയ്യിലും കിട്ടിയത്. ദൈവത്തിനൊരു അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊരു അവസരം കേൾക്കാൻ അവസരം കിട്ടിയത്. ശരിയാണല്ലോ? 140 കോടി ജനങ്ങളുടെ ഇന്ത്യയിൽ 140 കോടി ജനങ്ങൾ. ഈ ഇന്ത്യയിൽ, ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് 276 ആൾക്കാർക്ക് ലിങ്ക് കിട്ടി. ഈ ലിങ്കിലോട്ട് കയറാൻ അത് ദൈവത്തിന്റെ ഒരു നിയോഗമാണ്. ഈ ഒരു നിയോഗത്തിൽ വിശ്വസിക്കുക. ദൈവം നമ്മളിലോട്ട് ഒരു അവസരം കൊണ്ടുവന്ന് തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒന്നും കൂടി ദൈവത്തിന്റെ ഒരു പ്ലാനിങ് ഉണ്ടാവും. അപ്പൊ ആ പ്ലാനിങ്ങിൽ വിശ്വസിക്കുക, ഇത് ഏറ്റെടുക്കാനുള്ള ഒരു ധൈര്യം കാണിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാണോ ഇങ്ങോട്ട്